നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു മധ്യവയസ്കനെ ഒരു സംഘം യുവാക്കൾ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഡേയ് മിണ്ടാതെ നിൽക്കടാ, വീട്ടിൽ പോടാ എന്ന് ആക്രോശിച്ച് ഷർട്ടിന് പിടിച്ച് നിലത്ത് ചവിട്ടിയും മടൽ വെട്ടി തലങ്ങും വിലങ്ങും അടിച്ചും കലി തീർത്ത ഈ അക്രമികളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ഓഗസ്റ്റ് 4-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തി ഗാന്ധിപുരം സ്വദേശിയായ അഡ്വിൻ ദാസ് എന്ന മധ്യവയസ്കനാണ് ക്രൂരമായ മർദ്ദനത്തിന് ഇരയായത്. ഒരു ഒഴിഞ്ഞ പറമ്പിൽ വെച്ച് നടന്ന ഈ ആക്രമണം മറ്റൊരു വ്യക്തി മൊബൈൽ ഫോണിൽ പകർത്തി. ഈ വീഡിയോ പിന്നീട് വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി പ്രചരിച്ചതോടെയാണ് സംഭവം പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. വീഡിയോ ദൃശ്യങ്ങളിൽ നടുങ്ങിപ്പോകുന്ന കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. മദ്യലഹരിയിലായിരുന്ന ഒരു സംഘം യുവാക്കൾ അഡ്വിൻ ദാസിനെ ഭീഷണിപ്പെടുത്തുന്നതും ഷർട്ടിന് പിടിച്ച് വലിച്ചിഴച്ച് നിലത്തിട്ട് ചവിട്ടുന്നതും കാണാം. ഇതൊക്കെ എൻ്റെ അനിയന്മാരാ എന്ന് ആക്രോശിക്കുന്ന ഒരു യുവാവ് മറ്റുള്ളവരെ അക്രമത്തിന് പ്രേരിപ്പിക്കുന്നുമുണ്ട്. അതിക്രൂരമായ ഈ മർദ്ദനം കണ്ട് ഭയന്ന് കരയുന്ന അഡ്വിൻ ദാസിന്റെ വാക്കുകൾക്ക് ഒരു വിലയും നൽകാതെ യുവാക്കൾ മടലെടുത്ത് അദ്ദേഹത്തിന്റെ തലയ്ക്കും മുതുകിലുമെല്ലാം അടിച്ചു. അഡ്വിൻ ദാസ് പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. മദ്യപിച്ചുകൊണ്ടിരുന്ന യുവാക്കളെ ചോദ്യം ചെയ്തതാണ് ഈ ആക്രമണത്തിന് കാരണമായതെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഈ സംസാരം പിന്നീട് തർക്കമായി മാറുകയും യുവാക്കൾ അദ്ദേഹത്തോട് പണം ആവശ്യപ്പെടുകയും ചെയ്തു. പണം നൽകാൻ തയ്യാറാകാതിരുന്നതിനാൽ കഴുത്തിലുണ്ടായിരുന്ന സ്വർണമാല പിടിച്ചു പറിക്കാൻ ശ്രമിച്ചു. ഈ പിടിവലിക്കിടയിൽ അദ്ദേഹത്തിന്റെ കഴുത്തിൽ മുറിവേൽക്കുകയും ചെയ്തു. പണവും മാലയും തട്ടിയെടുത്ത ശേഷമാണ് യുവാക്കൾ ഈ ക്രൂരമായ മർദ്ദനം നടത്തിയത്. നിലത്തിട്ട് ചവിട്ടുകയും ചെരുപ്പും മടലും ഉപയോഗിച്ച് അടിക്കുകയും ചെയ്തു. ഏറെ അവശനായ ശേഷമാണ് അദ്ദേഹം വീട്ടിലെത്തിയത്. വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ സംഭവം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അഡ്വിൻ ദാസ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കഴക്കൂട്ടം പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ദൃശ്യങ്ങളിലുണ്ടായിരുന്നവരെ തിരിച്ചറിഞ്ഞ പോലീസ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതികളെ പിടികൂടിയിരുന്നു. നിതിൻ, അജിൻ, ഷിജിൻ എന്നിവരാണ് അറസ്റ്റിലായത്. മറ്റൊരാളെ കൂടി പിടികൂടാനുണ്ടെന്നും അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പോലീസ് അറിയിച്ചു. ഒരു മനുഷ്യനെ ക്രൂരമായി മർദ്ദിക്കുന്നത് ഒരു വിനോദമായി കാണുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടോ? മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും സ്വാധീനത്തിൽ മനുഷ്യത്വം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു തലമുറ വളരുന്നുണ്ടോ? ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നിയമപാലകർക്ക് മാത്രമല്ല നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. ഇവിടെ പോലീസ് സമയബന്ധിതമായി ഇടപെട്ടതുകൊണ്ടാണ് പ്രതികളെ പെട്ടെന്ന് പിടികൂടാനായത്. എന്നാൽ ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കപ്പെട്ടത് കൊണ്ടാണ് സംഭവം പുറത്തറിയുന്നത്. അങ്ങനെയാണെങ്കിൽ രഹസ്യമായി സംഭവിക്കുന്ന ഇത്തരം ക്രൂരതകൾ ഇരയാകുന്ന എത്രയോ പേരുണ്ടാകാം.